വെറും അഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് പച്ചമാങ്ങ കൊണ്ട് നല്ലൊരു ഒഴിച്ചുകറി ഉണ്ടാക്കാം. ഇത് ചോറിനോടൊപ്പം കഴിക്കാനായിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഈ കറി എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാൻ രണ്ട് പച്ചമാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് എൻ്റെ വീട്ടിലെ മാങ്ങ തന്നെയാണ്, വളരെ ചെറിയ മാങ്ങയാണ്, അതുകൊണ്ട് രണ്ടെണ്ണം എടുത്തു. ഇനി അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെക്കുക. ഇനി നമുക്കാവശ്യം ഒരു അരമുറി തേങ്ങ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒന്നിട്ട് കൊടുക്കാം. അതിലേക്ക് എരിവിന് ആവശ്യമായ ഒരു മൂന്നോ നാലോ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു നുള്ള് ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകം അധികം ആകരുത്, ഒരു നുള്ള് മതി. ഇനി അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നതിന് ശേഷം അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ കടുകും കൂടി ചേർത്ത് ഒന്നും കൂടി കറക്കിയെടുത്തുകൊണ്ട് വരാം. ഒന്ന് ചതയാനേ പാടുള്ളൂ. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ഒരു മൺചട്ടിയിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമാങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊന്ന് തിളക്കാനായിട്ട് വെക്കാം. ഒന്ന് അടച്ച് വെക്കാം. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരും. തിളച്ച് വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഇളക്കി യോജിപ്പിക്കുക. ഇനി സ്റ്റൗ സിമ്മിലിട്ടിട്ട് ഒരേ ഒരു മിനിറ്റും കൂടി ഒന്ന് വേവിച്ചെടുക്കുക. അധികം വെന്ത് പോകരുത്, ഒരു മിനിറ്റ് വേവിച്ചാൽ മതി. ഇപ്പോൾ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി നോക്കുമ്പോൾ ഇതേപോലെ ഇരിക്കണം, വെന്ത് ഉടഞ്ഞു പോകരുത്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ കടുകും കൂടി അരച്ച് വെച്ചിരിക്കുന്ന അതും കൂടി ചേർക്കുക. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്നൊരു കറിയാണ്. ചോറിനോടൊപ്പം കഴിക്കാവുന്നതാണിത്. ആ മിക്സിയുടെ ജാറ് കൂടി കഴുകി ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതേ പാകത്തിലായിരിക്കണം നമ്മൾ വെള്ളം ഒഴിക്കേണ്ടത്. അധികം വെള്ളം കൂടി പോകരുത്. ഇതൊന്ന് ചൂടായി വരണം. ഈ തേങ്ങ അരപ്പ് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഒരു അര കപ്പ് നല്ല തൈര്, ഫ്രഷായ തൈര് ചേർത്ത് കൊടുക്കുക. അധികം പുളിയില്ലാത്ത ഫ്രഷായ തൈര് ചേർത്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ മാങ്ങക്ക് പുളിയുള്ളതുകൊണ്ട് തൈരിന് അധികം പുളി ഉണ്ടാവരുത്. അത് നല്ല പുതിയ തൈരുമായിരിക്കണം. അപ്പോഴാണ് കറിക്ക് നല്ല സ്വാദുണ്ടാവുക. എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ആ പുളിയൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി അര ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പഞ്ചസാരയും കൂടി ചേർക്കുമ്പോഴാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് വരിക. ഇനി ഒന്ന് ചൂടായി വരുമ്പോൾ, തിളക്കരുത്, ചൂടായി വരുമ്പോഴേക്കും നമുക്ക് കടുക് വറുക്കാം. അത് ഇറക്കി വെച്ചിട്ട് നമുക്ക് കടുക് വറുക്കാം. ഒരു പാൻ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് അര ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക.
കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു വറ്റൽമുളക് ചെറുതായി മുറിച്ചിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ഒരു അഞ്ചോ ആറോ ഉലുവ ചേർത്ത് കൊടുക്കാം. മോര് കറിക്ക് ചേർക്കുന്ന പോലെ കുറേ ഉലുവ ചേർക്കരുത്, ഒരു ഫ്ലേവറിന് വേണ്ടി ഒരു നുള്ള് ഉലുവ ചേർത്ത് കൊടുക്കുക. അതും കൂടി ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി മൂപ്പിച്ചിട്ട് നമുക്ക് കറിയിലേക്ക് അത് ഒഴിക്കാം. അതൊന്ന് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ അതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങി കറിക്ക് നല്ല സ്വാദുണ്ടാവും. സാധാരണ ഇത് ഈ കറി ഒരു രാവിലെ വെക്ക വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉച്ചയ്ക്ക് ആകുമ്പോഴാണ് ഇതിൻ്റെ പുളിയും ഉപ്പൊക്കെ ഇറങ്ങി നല്ല അടിപൊളി സ്വാദായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇരിക്കും തോറും ഇത് അന്ന് ആറി വരുമ്പോഴത്തേക്കും നന്നായിട്ട് ഒന്നും കൂടി കുറുകി വരും. അപ്പോൾ നല്ല ഈസി ആയിട്ടൊരു കറി തയ്യാറാക്കിയില്ലേ നമ്മൾ ചോറിനോടൊപ്പം കഴിക്കാൻ. അപ്പോൾ ഈ കറിയും ഒരു വറുത്ത മീനും ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് സുഖമായിട്ട് തിന്നാം. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ രണ്ട് മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കറി ഇങ്ങനെ ഈസി ആയിട്ട് റെഡിയാക്കാവുന്നേ ഉള്ളൂ. ഇപ്പം മാങ്ങാക്കാലമാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് റെഡിയാക്കി നോക്കുക. വളരെ എളുപ്പമല്ലേ, നല്ല സ്വാദുമാണ്. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.